കുഴമ്പ് ചോദിച്ചെത്തിയ യുവാവ് ആയുർവേദ ആശുപത്രിയുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു പൊട്ടിച്ചു. നെടുങ്കണ്ടം ചാറൽമേട് ആയുർവേദ ഡിസ്പെൻസറിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പ്രദേശവാസിയായ കല്ലേലിങ്കൽ ബിജുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഥിരം പ്രശ്നക്കാരനായ ഇയാളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വീടുകളിൽ മുളക് കലക്കിയ വെള്ളം സൂക്ഷിക്കുകയാണെന്ന് നാട്ടുകാരായ സ്ത്രീകൾ പറഞ്ഞു. രാവിലെയായിരുന്നു സംഭവം. ശരീരവേദനയ്ക്ക് കുഴമ്പ് വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസിയായ കല്ലേലിങ്കൽ ബിജുമോൻ ചാറൽമേട് ആയുർവേദ ഡിസ്പെൻസറിയിൽ എത്തിയത്. ഈ സമയം ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലായിരുന്നെങ്കിലും ജീവനക്കാർ ഇയാൾക്ക് കുഴമ്പ് നൽകി. എന്നാൽ കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ബഹളം വയ്ക്കുകയും ജീവനക്കാരെ അസഭ്യം പറയുകയുമായിരുന്നു. തുടർന്ന് റോഡിൽ നിന്ന് കല്ലുകൾ പെറുക്കി ആശുപത്രിയിലേക്ക് എറിഞ്ഞു. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ വിവിധ ജനാലകളുടെ ചില്ലുകൾ പൊട്ടി. ആശുപത്രിയിൽ മറ്റു രോഗികൾ ഉള്ളപ്പോഴായിരുന്നു സംഭവം. പരിഭ്രാന്തരായ ജീവനക്കാർ നെടുങ്കണ്ടം പോലീസിൽ അറിയിച്ചതോടെ പോലീസ് എത്തി ഇയാളെ പിടികൂടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ ഗേറ്റിന്റെ അവിടെ വന്ന് നിന്നിട്ട് ജമ്മം ചെയ്ത ഇവൻ പോവുകയല്ല. ഇവൻ ഇവിടെ അനാവശ്യം പറഞ്ഞു, ഇവന് ഒരു തുണി ഇല്ലാതെ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനാവശ്യം പറഞ്ഞോണ്ട് ഇവൻ നിൽക്കുക. എന്നിട്ട് ഇവിടെയാണെങ്കിൽ ആണുങ്ങൾ ആരും ഇല്ലായിരുന്നു. ആണുങ്ങൾ രണ്ടോ മൂന്നോ ആണുങ്ങൾ ഓടി വന്ന്, പിന്നെ ആ കുഞ്ഞുഞ്ഞേട്ടൻ എന്ന് പറയുന്ന ഒരാൾ വന്ന്, അവര് വന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്. അങ്ങോട്ട് അങ്ങ് ഇവിടെ വന്നപ്പോഴത്തേനും ആശുപത്രിയുടെ അങ്ങോട്ട് അവൻ ഇറങ്ങിപ്പോയി. എന്റെ പട്ടിക്കുഞ്ഞിനെയും പിടിച്ച് അവൻ ഇവിടെ വെച്ചോണ്ട് നിൽക്കുമായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ ചെന്നിട്ടാണ് അവൻ അവരോട് മരുന്ന് ചോദിച്ചു. മരുന്ന് ചോദിച്ചപ്പോ അവർ മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോ അവൻ അത് പോരാന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ തെറിയും വിളിച്ചോണ്ട് മേളിലോട്ട് കയറിയിട്ട് ആ കല്ല് പെറുക്കി മൊത്തം എറിഞ്ഞ് മൊത്തം പൊട്ടിച്ചു.
സ്ഥിരം മദ്യപാനിയും ലഹരിക്ക് അടിമയുമായ ഇയാൾ പതിവായി മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാറുണ്ട്. സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ വീടുകളിലെത്തി ബഹളം വയ്ക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതിനാൽ സ്വയരക്ഷയ്ക്കായി മുളക് കലക്കിയ വെള്ളം വീടുകളിൽ സൂക്ഷിക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
എല്ലാവരും ആലോചിച്ചു. ഇന്നലെ രാത്രി 12 മണി വരെ മുളക് വെള്ളവും കലക്കി പാതകത്തിന്റെ കീഴെ കയറിയിരുന്ന എന്റെ പൈസ പോയി കഴിഞ്ഞപ്പോ അറിയോ സാറേ, ഞങ്ങൾ ജീവിക്കണ്ടേ? ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവൻ ചെയ്യുന്ന നാശം. കള്ളും കഞ്ചാവും മാത്രം ഇവന് മതി, വേറൊന്നും ഇവന് വേണ്ട, ഇവന് ആവശ്യമില്ല.
സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനവും ഇയാൾ നടത്താറുണ്ടെന്ന ആരോപണമുണ്ട്.